കത്തോലിക്ക സഭയുടെ പേര് പറഞ്ഞ് വർഗീയതയുടെ വിഷം വിളമ്പാൻ ആരും ഇരയിടേണ്ട എന്നാണ് ദീപിക പറഞ്ഞത്.
ആ അച്ഛൻ്റെ ആഗ്രഹം, അച്ഛൻ ഞാൻ അഭിപ്രായക്കാരനാണ്. കത്തോലിക്കന്റെ പേര് പറഞ്ഞു ആരും എന്നെ ഇടാനേ എരയോ വിഷം കുത്തിവെക്കാൻ.
ഇരയിടാൻ. വിഷം വിഷം.
അച്ഛൻ്റെ അടുത്ത് ആരെങ്കിലും വിഷം കുത്തിവെച്ചു വന്നാൽ അച്ഛൻ ഇങ്ങനെ പാവം അച്ഛനല്ലേ, പാവമാനും കുത്തിവെച്ചല്ലോ വിഷമിച്ചു കാണോ ചെയ്യും.
ഈ ക്രൈസ്തവ പിതാക്കന്മാരെല്ലാം എപ്പോഴും പറയുന്നത് ഈ Manipur ഇൽ അത്രയേറെ വിഷയം ഉണ്ടായിട്ട് പ്രധാനമന്ത്രി പോയിട്ടില്ല എന്നിപ്പോഴും പറയുന്നുണ്ട്.
അതുകൊണ്ട് ആരും പോയിട്ടില്ല അന്ന്.
പ്രധാനമന്ത്രി
പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ Manipur ഇൽ പ്രശ്നമുണ്ടല്ലോ. ജവഹർലാൽ നെഹ്റു പോയിട്ടുണ്ടോ? എന്തിനിങ്ങേറ്റ ഇന്ദിരാഗാന്ധി പോയിട്ടുണ്ടോ? ഇന്ദിരാഗാന്ധി എല്ലാത്തിനും പോകുന്ന ആളാണല്ലോ. പിന്നെ മോദി മാത്രം പറയുന്നത്.
200 പള്ളികൾ പള്ളികളെ പോയത്.
പക്ഷേ 200 എത്ര 200 പള്ളിയല്ല, തെറ്റുപറ്റി, ഞാൻ കറക്റ്റ് കണക്ക് പറയാം. 274 പള്ളികൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. കുക്കികളും മൈതേയികളും. അതില് ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുവുണ്ട്. രണ്ടിടത്തും ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുവുണ്ട്. കുക്കികൾ മുഴുവൻ മലവാസികളാണ്, മറ്റേ പട്ടണവാസികൾ. മനസ്സിലാക്കിക്കോ, 274 പള്ളി തകർത്തതിൽ വലിയ വിഷമമുണ്ട് ഇവിടെ. ഈ പറയുന്ന നാണക്കെട്ട ദീപികയ്ക്കൊക്കെ വലിയ വിഷമമാണ്.
1200 hours.
എന്താ ഞാൻ നിങ്ങളോട് പറയുന്നു, 300 ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. അതിനെ പീഡ മിണ്ടാത്ത ഈ നാണക്കെട്ട പത്രം. അതെന്താ ഇതല്ലേ സത്യം? പത്രവാർത്ത പറഞ്ഞ സത്യം പറയുന്നതല്ലേ, അതിന് മാന്യത. 274 ക്രിസ്ത്യാനി പള്ളി തകർത്തിട്ടുണ്ട്, സത്യമാണ്. പക്ഷെ 300 ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർത്താൽ എന്താ മിണ്ടാത്തത്? മിണ്ടി പറഞ്ഞ Manipur, Manipur, ആരാ Manipur? ഞാൻ ചോദിക്കണ ഈ Manipur പറയുന്ന മാന്യന്മാരോട് ചോദ്യങ്ങളുണ്ടെനിക്ക്. ഇവിടെ പൂഞ്ഞാർ വലിയ നമ്മുടെ ഫൊറോന പള്ളിയാണ്. ആ പള്ളിയിൽ ഒരു വൈദികനെ 27 പിള്ളേർ കൂടി, പിള്ളേരെന്ന് തന്നെ പറയുന്നത് മുസ്ലിം പിള്ളേരാണ് മുഴുവൻ, വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ച അച്ഛൻ ആശുപത്രി കിടന്നു. 4-5 ദിവസം ആശുപത്രി കിടന്നു. ഞാൻ പോയി കണ്ടയാളാണ്. 307 കേസെടുത്തു. ഞങ്ങൾ ആരും പറഞ്ഞിട്ടല്ലല്ലോ. അച്ഛന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ 307 കേസെടുത്തു. ഇപ്പൊ ആ കേസ് എന്ത് ചെയ്യും പറയട്ടെ? ഈ Manipur പറയുന്ന അച്ഛനോട് ചോദിക്കാം, കേസ് എന്ത് ചെയ്യുന്നു ചോദിക്കണം കേട്ടോ.
Manipur വിഷയം അല്ല, Manipur വിഷയമല്ലെന്നാണ് പറയുന്നത്.
പറയട്ടെ, Manipur വിഷയമാണ്
പിന്നെ എന്തുകൊണ്ട് പ്രധാനമന്ത്രി പോയിക്കൂടെ അവിടെ?
പ്രധാനമന്ത്രി നമ്മളാണ്.
പ്രധാനമന്ത്രി കേരളത്തിൽ 6 തവണ വന്നല്ലോ.
ഞാനൊരു കാര്യം പറഞ്ഞ് ഇടയ്ക്ക് കയറി വഴക്കുണ്ടാക്കുന്നത് ശരിയാണോ?
അല്ല, പ്രധാനമന്ത്രി കേരളത്തിൽ 6 തവണ വന്നല്ലോ. അല്ല, 6 തവണ കേരളത്തിൽ വന്ന പ്രധാനമന്ത്രി.
ഞാനൊന്ന് പറഞ്ഞു നിർത്തിട്ടെ. ഷാലു പറഞ്ഞതിനെ ഇപ്പൊ ഞാൻ പറയാൻ പോവാ. ഷാലു സാർ നിൽക്കേ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇവിടെ Manipur വികാരം പറയുമ്പോ, ഇത്ര അകലെ കിടക്കുന്ന Manipur ഇനെ പറ്റി വികാരം പറയുമ്പോ ഈ തൊട്ടടുത്ത പൂഞ്ഞാറ്റിലെ പാവപ്പെട്ട ക്രിസ്ത്യാനിയുടെ അച്ഛൻ്റെ അടി കിട്ടിയാലും പറയട്ടെ. ആ 307 കേസ് എടുത്തിട്ട് എന്തുകൊണ്ട് ഇവിടെ അത് തീർത്ത് കളഞ്ഞു? ആ അച്ഛൻ പാവം കരഞ്ഞോണ്ട് ഞാൻ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് പോയി കണ്ടു ഞാൻ.
അവിടെ എന്നിട്ടോ അച്ഛനെ അടികിട്ടി വണ്ടി ഇടിച്ച് വീണ് ആശുപത്രിയായി മരിക്കാറായെന്ന് പറഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് ജനം കൂടി. ആ കൂടി ജനങ്ങളെ പേര് പ്രതിയായി കേസെടുത്ത് ജാമ്യമില്ല. അവർ ഹൈക്കോടതി ജാമ്യം എടുത്ത് നടക്കുക. ഈ പിള്ളേരുടെ കേസൊക്കെ എടുത്ത് കളഞ്ഞപ്പോൾ 27 പേരെ വെറുതെ വിട്ടെന്ന മന്ത്രി വാസവൻ പ്രഖ്യാപിച്ചു. ശരി, എന്നാ ആ ഓടിക്കൂടി ക്രിസ്ത്യാനി കേസും വെറുതെ വിടണ്ടേ, അത് ഹൈക്കോടതി നിൽക്കുക. ഇതുകൊണ്ട് നാണം കെട്ട രാഷ്ട്രീയം ചെയ്തിട്ടാണ് ഇവിടെ Manipur Manipur എന്ന് പറയുന്നത്. ഒരു മണിപ്പൂരില്ല. ചോദിച്ചോ ഇനി എന്താണെങ്കിലും പറയാം. അതായത് Manipur എന്ന് പറയുന്ന ആ പ്രദേശത്ത് നേരത്തെ നാഗാലാൻഡിൽ നിന്ന് ആളുകളുടെ പ്രവേശനം ഉണ്ടായിരുന്നു, നാഗന്മാരുമായിട്ട് തർക്കമുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ കേന്ദ്രത്തെ അമിത്ഷാ എന്ന പ്രതിരോധ ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. അവിടെ അത് കുക്കികളുമായി സംസാരിച്ചു. പക്ഷേ കുക്കികളെ അങ്ങനെ സംസാരിക്കാൻ കിട്ടുന്നവരല്ല, അവർ വനവാസികളാണ്. അവരുമായിട്ട് ചില ബന്ധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മൈതൈ വിഭാഗമായിട്ട് സംസാരിച്ചു, ചർച്ചകൾ നടക്കുകയാണ്. എന്നാലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അവർക്ക് എല്ലാവിധ ആയുധങ്ങളും ഈ രണ്ട് കൂട്ടടിയിലുമുണ്ട്. ആയുധം കൊടുക്കുന്നേരം ബർമ്മ വഴി ചൈന കൊടുക്കുന്നതാണ്. ഇതെല്ലാം തെളിഞ്ഞ സംഘമാണ്. മൈതൈയുടെ ആയുധങ്ങളും കുക്കിയുടെ ആയുധങ്ങളും എല്ലാം ചൈനയുടേതുമാണ്. അപ്പം ഈ രാജ്യത്തെ നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കക്ഷികളുടേതാണെന്ന് അർത്ഥം.
അല്ല, അത്രയും പ്രശ്നം നടക്കുന്നിടത്ത് എന്തുകൊണ്ട് പ്രധാനമന്ത്രി പോയില്ല എന്നുള്ളതാണ് വളരെ സിമ്പിളായ ചോദ്യം.
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പ്രധാനമന്ത്രി സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പോയില്ല, അത്രേ ഉള്ളൂ. സിമ്പിളാണ്.
ഈ പൂഞ്ഞാറിൽ എങ്ങനെ ഒത്തുതീർന്നത്?
അതെനിക്ക് മനസ്സിലായില്ല, ഞാൻ ഒന്ന് പറഞ്ഞുതരാമോ അതെങ്ങനെ ഒത്തുതീർത്തേ? ആരും അച്ഛൻ അറിഞ്ഞിട്ടില്ല. അച്ഛൻ ഇടി കൊണ്ട് ആശുപത്രി കിടന്ന് 307 കേസെടുത്താൽ കേസുമില്ല. അതെങ്ങനെ? അല്ല, 10 പേര് പിള്ളേർ പഠിക്കുന്ന പിള്ളേരെ പോട്ടെ, അവർ പരീക്ഷ എഴുതാൻ പോയി പോട്ടെ, നമുക്ക് ഞാൻ അതിനോട് ചോദിക്കുന്ന ആളാ, കൊച്ചുങ്ങളല്ലേ. ബാക്കി 17 അതെങ്ങനെ അവരെ വെറുതെ വിട്ട് പറയണ്ടേ? ഇപ്പം ഇത് വർത്തമാനം പറയണ്ട, അങ്ങോട്ട് സോഷ്യലിസമൊന്നും ആരും പ്രസംഗിക്കുന്നത് ശരിയല്ല. ഞാൻ പിന്നെ അത്രയും പറഞ്ഞാൽ വേണ്ട എന്ന് വെച്ചാൽ ഉണ്ടാതെ ക്ഷമിക്കുക.